സ്വന്തം നാട് നിലമ്പൂരാണ്. എന്നേക്കാൾ 3-4 വയസ്സിന് മൂത്തതാണ് സുഹൃത്ത് ഷിജു. ഷിജുവിനോടൊപ്പം തേപ്പ് പണിക്ക് പോയ ഒരു അനുഭവമാണിത്. നമ്മുടെ ആശാൻ ഭയങ്കര ഈശ്വരവിശ്വാസിയാണ്. രാവിലെയും വൈകിട്ടും മുടങ്ങാതെ അമ്പലദർശനം നടത്തും. മൂപ്പരെ എപ്പോൾ കണ്ടാലും നെറ്റിയിൽ 2 തരം കുറി തൊട്ടിട്ടുണ്ടാകും. അമ്പലത്തിൽ കിടന്നുറങ്ങാൻ സമ്മതിച്ചാൽ മൂപ്പരതും ചെയ്യും. അത്രയ്ക്ക് ഭക്തിയാണ്. ഞാനാണെങ്കിൽ ആശാൻ്റെ നേരെ വിപരീതവും. അമ്പലത്തിൽ പോവാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നും തീർത്തു പറയാൻ പറ്റില്ല. ഉത്സവകാലം വരുമ്പോൾ പോകാറുണ്ട്. അത് പക്ഷേ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കാനൊന്നുമല്ല. ഉത്സവത്തിന് നാട്ടിലുള്ള എല്ലാത്തരം കിളികളും ഒത്തുകൂടുന്ന സമയമാണല്ലോ. അവരെ വായ നോക്കാൻ കിട്ടുന്ന ഒരവസരവും വെറുതെ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഒരു ദിവസം ഞങ്ങൾക്ക് രാത്രി 10 മണി വരെ പണിയുണ്ടായിരുന്നു. അങ്ങനെ പണി കഴിഞ്ഞ് പണിയായുധങ്ങളൊക്കെ തലയിലേറ്റി ആശാൻ്റെ റൂമിലെത്തി. ആശാൻ്റെ റൂമെന്ന് പറയുന്നത് ഹൈവേയിൽ നിന്ന് കുറച്ച് മാറിയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ 2ാം നിലയിലാണ്. ആ കെട്ടിടത്തിനാകെ 2 നിലയേ ഉള്ളൂ. താഴെ നീളത്തിൽ 8 ഷട്ടർ റൂമുണ്ട്. അതിൻ്റെ പിന്നിൽ അതേ നീളത്തിലൊരു ഗോഡൗണും. കെട്ടിടത്തിൻ്റെ ഒരറ്റത്തുള്ള സ്റ്റെയർ കേസാണ് മുകളിലേക്കുള്ള വഴി. കോണിപ്പടി കയറി നേരെ ചെല്ലുന്നത് ഒരു സിറ്റൗട്ട് പോലെയുള്ള സ്ഥലത്തേക്കാണ്. ആ സിറ്റൗട്ടിൽ പുറത്തു നിന്നും താമസക്കാരല്ലാത്തവർ ഉള്ളിലേക്ക് കയറാതിരിക്കാനായി ഒരു വലിയ ഗ്രില്ല് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് വലിയൊരു വാതിലുമുണ്ട്. അത് തുറന്ന് അകത്ത് കയറിയാൽ 7 അടിയോളം നീളത്തിൽ ഒരു വലിയ ഇടനാഴി, അതിൻ്റെ 2 സൈഡിലും കൂടി 10 മുറികളുണ്ട്. അതിൽ വലത് ഭാഗത്തുള്ള മൂന്നാമത്തെ മുറിയാണ് ആശാൻ്റെ കൊട്ടാരം. ബാക്കിയുള്ള മുറികളിലൊന്നും ആൾതാമസമില്ല. വാടക കൂടുതലാണ്. പിന്നെ ഉള്ളിൽ ബാത്റൂം ഇല്ല എന്നുള്ള കാരണവും പറഞ്ഞ് അവിടെ സ്ഥിരമായി ആരും താമസിച്ചിരുന്നില്ല. അങ്ങനെ പണിയായുധങ്ങളൊക്കെ റൂമിൽ വെച്ച് തിരിച്ചു പോരാൻ നിന്നപ്പോൾ മൂപ്പിലാൻ പറഞ്ഞു, എടാ ഇന്നിവിടെ കിടന്നോ, ഇനിയിപ്പോൾ വീട്ടിലേക്കൊന്നും പോകണ്ട. നാളെ രാവിലെ നമുക്ക് നേരത്തെ പോയി ബാക്കിയുള്ള കുറച്ച് ചില്ലറ പണി കൂടി തീർക്കാം. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും വേണ്ടല്ലോ. മൂപ്പര് അങ്ങനെ പറയാൻ കാരണം ഞങ്ങൾ പണിയെടുക്കുന്ന വീടിൻ്റെ മുതലാളി അല്പം കണിശക്കാരനാണ്. എപ്പോഴും എന്തേലും കാരണമുണ്ടാക്കി ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ പണി തീർത്ത് സ്വസ്ഥമായി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാനത് സമ്മതിച്ച് ഞങ്ങൾ കുളിക്കാൻ പോയി. താഴെ ഇറങ്ങി കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് വേണം കുളിക്കാൻ. കഷ്ടപ്പെട്ട് 2 തൊട്ടി വെള്ളം കോരി തലയിലൊഴിച്ച് ഒരു വിധത്തിൽ ഞാൻ ആ ചടങ്ങ് തീർത്തു. വരുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചതുകൊണ്ട് ആ പണി കഴിഞ്ഞ് കിട്ടിയിരുന്നു. പിന്നെ നേരെ വന്ന് കിടക്കണ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. നിലത്ത് പായ വിരിച്ചാണ് കിടക്കുന്നത്. ആശാനൊരു മുണ്ടെടുത്ത് പുതയ്ക്കാനും തന്നു.
എല്ലാവർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാകും. എങ്ങനെയെന്ന് ചോദിച്ചാൽ ചിലർ ബസ്സിലും ട്രെയിനിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ജനലിനടുത്തുള്ള സീറ്റല്ലേ ഇരിക്കാൻ ആഗ്രഹിക്കുക. അതുപോലെ എനിക്ക് ഉറങ്ങുമ്പോൾ ചുമരിനോട് ചാരി കിടക്കണം, എന്നാലേ ഉറക്കം വരൂ. ഞാൻ ചുമരിനോട് ചാരിയും ആശാൻ റൂമിന് നടുവിലായിട്ടും കിടന്നു. ജോലിയുടെ അധ്വാനം കൊണ്ടാകും നല്ല ക്ഷീണം. കിടന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഉറക്കം പിടിച്ചു. ചുവരിലെന്തോ മാന്തുന്ന പോലൊരു വൃത്തികെട്ടൊരു ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ കിടക്കുന്നതിൻ്റെ അടുത്തുള്ള ചുമരിലാരോ മാന്തുന്നത് പോലെയാണ് തോന്നിയത്. വല്ല എലിയോ മറ്റോ ആണോ എന്നറിയാൻ കണ്ണു തുറന്നു നോക്കി. തൊട്ടപ്പുറത്തെ വീട്ടിലെ പുറത്ത് കത്തണ ലൈറ്റിൽ നിന്നുള്ള മങ്ങിയ വെളിച്ചം ജനൽ വഴി റൂമിലെത്തുന്നുണ്ട്. വ്യക്തമായൊന്നും കാണാനില്ല. കുറച്ചു സമയം ആ ശബ്ദം ശ്രദ്ധിച്ചപ്പോൾ അത് ഞങ്ങൾ കിടക്കുന്ന റൂമിൽ നിന്നല്ല, തൊട്ടടുത്ത റൂമിൽ നിന്നാണെന്ന് മനസ്സിലായി. മനുഷ്യൻ്റെ ഉറക്കവും കളഞ്ഞ് എന്താണാവോ ഇങ്ങനൊരു ശബ്ദം. മൂടിപ്പുതച്ചുറങ്ങുന്ന ആശാനെ മനസ്സിൽ നല്ല തെറിയും വിളിച്ച് തലവഴി മുണ്ടും വലിച്ചിട്ട് കമഴ്ന്ന് കിടന്നു. ഈ ശബ്ദം കാരണം ഉറക്കം വരേണ്ടേ? ഇടയ്ക്ക് ഭയങ്കര ശബ്ദം, പിന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. ഒരു പ്രത്യേക താളവുമുണ്ടതിന്. അതെന്താവെന്നാലോചിച്ച് ശ്രദ്ധിച്ചങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് അതില്ലാതായി. എങ്ങും പൂർണ്ണ നിശബ്ദത മാത്രം. നമ്മുടെ ആശാൻ്റെ കൂർക്കം വലി മാത്രം കേൾക്കാം. ഏതാനും നിമിഷങ്ങൾ കടന്നുപോയി. പൊടുന്നനെ റൂമിൻ്റെ വാതിലിൽ ആരോ തട്ടിയതുപോലെ. പുറത്താരോ നടക്കണ കാലൊച്ച കേൾക്കുന്നുണ്ട്. തോന്നിയതാവെന്ന് വിചാരിച്ച് ഞാൻ ശ്വാസം പിടിച്ച് കിടന്നു. പെട്ടെന്ന് വാതിലിൽ നല്ല ശക്തിയിൽ നാരഞ്ചടി. ഒരു ഞെട്ടൽ. ചാടി എണീറ്റിരുന്ന് വാതിലേക്കെന്ന് സൂക്ഷിച്ചു നോക്കി. പട്ടികൾ കുരയ്ക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള മങ്ങിയ വെളിച്ചത്തിൽ നിഴൽ പോലെ വാതിൽ കാണാം. വാതിലിന് പുറത്ത് ആരൊക്കെയോ നടക്കുന്നുണ്ട്. കാലൊച്ച വ്യക്തമായി കേൾക്കാം. പെട്ടെന്നാരോ കരയുന്ന ശബ്ദത്തോടൊപ്പം ഞാൻ ആദ്യം കേട്ട ചുമരിൽ മാന്തുന്ന ശബ്ദവും കേൾക്കാൻ തുടങ്ങി. ഇരുന്ന ഇരിപ്പിൽ ആശാൻ്റെ അടുത്തേക്കൊരു ചാട്ട ചാടി. ആശാനെ ആശാനെ എന്ന് വിളിച്ച് കുലുക്കിയിട്ടും അയാൾക്കൊരു അനക്കവുമില്ല. എൻ്റെ ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു അതുവരെ പുറത്തുണ്ടായിരുന്ന ബഹളങ്ങളൊക്കെ പെട്ടെന്നില്ലാതായി. ആ ഇരുപ്പ് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഒച്ചയനക്കമൊന്നും കേൾക്കാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എല്ലാം എൻ്റെ തോന്നലാണെന്ന്. അങ്ങനെ സമാധാനിച്ച് ശ്വാസം വിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ച് ലൈറ്റിടാൻ എണീറ്റതും പുറത്താരോ ഓടി വരുന്ന കാലൊച്ച. സെക്കൻഡുകൾക്കുള്ളിൽ ആ ശബ്ദം റൂമിൻ്റെ മുന്നിലെത്തുകയും വാതിലിൽ നല്ല ശക്തിയിൽ അടിക്കാനും തുടങ്ങി. ഒരാൾ കൈകൊണ്ട് വാതിൽ ശക്തിയായി അടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ധൈര്യം സംഭരിച്ച് വാതിലിന് നേരെ നോക്കി ശ്രദ്ധിച്ചു നിന്നു. തുടരെ തുടരെയുള്ള അടിയിൽ വാതിലിപ്പോൾ പൊളിഞ്ഞു വീഴും എന്ന് തോന്നിപ്പോയി. 10 മിനിറ്റോളം നീണ്ടുനിന്ന ശേഷം പിന്നീടൊന്നും കേൾക്കാതായി. അപ്പോഴേക്കും ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോയിരുന്നു. ഭയം കാലിൻ്റെ പെരുവിരലിനുള്ളിലൂടെ തലച്ചോറിലേക്ക് എത്തുന്നതും ഞാനറിഞ്ഞു. ശരീരം മുഴുവൻ വിറപ്പിൽ കുളിച്ചു.
കിടുകിടാ വിറച്ചുകൊണ്ട് ഒരായുധത്തിനായി കൈ തറയിൽ പരത്തുന്നതിനിടയിൽ മുറിയുടെ മൂലയിൽ ഒതുക്കി വെച്ച പണിയായുധങ്ങൾ കയ്യിൽ തടഞ്ഞു. വിരലുകൾ കല്ല് പൊട്ടിക്കുന്ന ഹാമറിൽ തട്ടിയതും അതെടുത്ത് മുറുക്കി പിടിച്ച് നിരങ്ങി നിരങ്ങി മുറിയുടെ മൂലയിലെത്തി. ശ്വാസമടക്കി പിടിച്ച് അറിയാവുന്ന ദൈവങ്ങളെയെല്ലാം വിളിച്ച് ആ മൂലയ്ക്കിരിക്കുമ്പോൾ പിന്നെയും ആ കരച്ചിലെൻ്റെ കാതുകളിലെത്തി. ആണാണോ പെണ്ണാണോ കരയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരു പേടിപ്പെടുത്തുന്ന ശബ്ദമായിരുന്നത്. ആ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ആ മൂലയിൽ നിന്നും എഴുന്നേൽക്കാനുള്ള ധൈര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. ആ ഇരിപ്പിൽ ദയനീയവും ഭീകരവുമായ ആ തേങ്ങലും ശ്രവിച്ച് എപ്പോഴാണോ ഞാൻ ഉറങ്ങിപ്പോയതെന്ന് എനിക്കറിയില്ല. ഉണരുമ്പോൾ നേരം നന്നായി വെളുത്തിരുന്നു. ഷിജുവിനെ മുറിയിൽ കാണാനുണ്ടായിരുന്നില്ല. വാതിൽ ചാരിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനെണീറ്റ് പുറത്തിറങ്ങി. രാത്രി ശബ്ദം കേട്ട മുറിക്ക് മുന്നിലെത്തി. അത് പുറത്തുനിന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. വാതിലിൻ്റെ പിടുത്തത്തിലേക്ക് നിറയെ പൊടി കണ്ടപ്പോൾ അടുത്ത കാലത്തൊന്നും ആ വാതിൽ തുറന്നിട്ടില്ലെന്നുറപ്പായി. ഞാൻ ബാക്കിയുള്ള മുറികൾക്ക് മുൻപിലും പോയി പരിശോധിച്ചു. എല്ലാം പുറമെ ലോക്ക് ചെയ്തതാണ്. രാത്രിയിൽ പീഡിപ്പിക്കാനായി ആരെങ്കിലും ചെയ്ത പണിയായിരിക്കാം. നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരെ എനിക്കറിയാവുന്നതാണ്. അതുപോലെ ആരെങ്കിലും ചെയ്ത പണിയായിരിക്കും. അങ്ങനെ വിചാരിച്ച് രാവിലത്തെ കലാപരിപാടികൾക്കായി താഴേക്കിറങ്ങുമ്പോൾ ഞാൻ ആ ഇരുമ്പ് വാതിലിൻ്റെ കാര്യം ഓർമ്മിച്ചത്. ഇന്നലെ അകത്ത് കയറുമ്പോൾ ഷിജു ആ വാതിൽ പൂട്ടി താക്കോല് പോക്കറ്റിലിട്ടതാണല്ലോ. അപ്പോൾ പുറത്തു നിന്നാരും ഉള്ളിൽ കയറാൻ ഒരു ചാൻസുമില്ല. ഇനിയിപ്പോൾ എനിക്ക് തോന്നിയതാണാവോ? ആ, ആയിരിക്കും. ഇനിയിപ്പോൾ ആരോടും പറയാൻ നിൽക്കണ്ട, ചെക്കന്മാർ കളിയാക്കി കൊല്ലും. ധൈര്യശാലിയാണെന്ന് ഒരു പേരുണ്ട്, അത് കളഞ്ഞു കുളിക്കണ്ട. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിലെത്തിയപ്പോൾ ഷിജു മുറിയിലുണ്ട്. ആള് പതിവ് പോലെ അമ്പലത്തിൽ പോയതായിരുന്നു. ഞാൻ അവനോട് രാത്രിയിലെ കാര്യങ്ങളൊന്നും പറയാൻ നിന്നില്ല. എൻ്റെ തോന്നലാണെങ്കിൽ അവൻ എന്നെ കളിയാക്കി കൊല്ലുമെന്നുറപ്പാണ്. അങ്ങനെ ഞങ്ങൾ പണിക്ക് പോയി. 3 മണിക്കൂർ നേരത്തെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് തിരികെ റൂമിലെത്തി. നീ ഇവിടെ ഇരിക്കി, ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞ് ഷിജു താഴേക്ക് പോയി. ചെറിയൊരു പേടിയുണ്ടായിരുന്നെങ്കിലും അത് അവനോട് പറഞ്ഞ നാണക്കേടല്ലെന്ന് വിചാരിച്ച് എവിടെ നിന്നൊക്കെയോ കുറച്ച് ധൈര്യം കടം വാങ്ങി. അവൻ വന്നിട്ട് റൂമിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കണമെന്നും ഉറപ്പിച്ചു. അവിടെയുണ്ടായിരുന്ന സിനിമാ മംഗളം എടുത്ത് വായിക്കാൻ തുടങ്ങി. ഇരുന്ന് വായിച്ചപ്പോൾ കിടക്കാൻ തോന്നി. അപ്പോൾ ഞാൻ എണീറ്റ് വാതിലടച്ച് വന്ന് തറയിൽ കിടന്നായി വായന. വായിച്ച് വായിച്ച് ഒന്ന് മയങ്ങിപ്പോയി. ആരോ വിളിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. മടി കാരണം കണ്ണു തുറക്കാൻ തോന്നിയില്ല. പെട്ടെന്ന് കവിളടക്കം ഒരടി കിട്ടിയതുപോലെ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. അന്തം വിട്ട് ചുറ്റിനും നോക്കി. എവിടാ കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു. ഞാൻ കവളത്തൊന്ന് കൈവച്ച് വാതിലേക്കൊന്ന് നോക്കി. അതടഞ്ഞു കിടക്കുകയാണ്. മുറിയിൽ ആരോ ഉള്ളതുപോലെ. എനിക്കു ചുറ്റും എനിക്കറിയാത്ത എന്തോ ഒരു മാറ്റം സംഭവിച്ചതുപോലെ.
ആ ഉച്ച സമയത്ത് മുറിയിൽ ഇരുട്ട്. ഉറക്കം വന്നിട്ട് കണ്ണടയുന്നത് പോലെ പൊടുന്നനെ ഇടത്തെ കവിളിൽ ഒരടി വീണു. അടിയുടെ ശക്തി കാരണം തല ഒരു സൈഡിലേക്ക് തിരിഞ്ഞുപോയി. ചെവിയുടെ ഉള്ളിൽ കൂടി ഒരു തീവണ്ടി പോകുന്നത് പോലെ. വാതിൽ തള്ളി തുറന്ന് പുറത്തെത്തിയത് എങ്ങനെയെന്നറിയില്ല. തിരിഞ്ഞു നോക്കാതെ ഒരു ഓട്ടമായിരുന്നു. റോഡിലെത്തിയിട്ടും ഓട്ടം നിർത്തിയില്ല. മുന്നിലൊരു ഓട്ടോ വന്ന് നിർത്തിയപ്പോഴാണ് ഓട്ടം നിന്നത്. നിങ്ങളിത് എങ്ങോട്ടെങ്ങനെ ഓടുന്നത്? ഒന്നുമില്ല, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കി തരാമോ? വായോ കേറ്. വീട്ടിലെത്തുന്നത് വരെ അവൻ ചോദിച്ചതിന് മറുപടിയൊന്നും പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഷിജുവും വേറൊരു കൂട്ടുകാരനും കൂടി വരുന്നു. ഞാൻ പറയാതെ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. ഷിജുവിനും കൂടെ വന്ന കൂട്ടുകാരനും ഇതേ അനുഭവമുണ്ടായിരുന്നത്രേ. ഷിജു ആ റൂമെടുത്ത് അന്ന് രാത്രി തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ആ റൂമിൽ താമസിച്ചിരുന്നത് ഒരു മന്ത്രവാദിയായിരുന്നത്രേ. അയാൾ ആ റൂമിൽ വെച്ച് ബാധ ഒഴിപ്പിക്കലും ചികിത്സയുമൊക്കെ ഉണ്ടായിരുന്നു. ഷിജു അവിടെ താമസിക്കുന്നതിന് 6 മാസം മുൻപേ ആ മന്ത്രവാദി അവിടം വിട്ടുപോയിരുന്നു. അതിനുശേഷം അവിടെ താമസിക്കാൻ വന്നവരെല്ലാം രാത്രികളിൽ ഇങ്ങനെയുള്ള ശബ്ദങ്ങളും പ്രശ്നങ്ങളും കാരണം പേടിച്ചോടിയതാണ്. ഷിജു ഒരു മാസത്തോളം ആ റൂമിൽ കയറാതെ കഴിച്ചുകൂട്ടി. വേറെ റൂം കിട്ടാത്തതിനാൽ അവൻ അമ്പലത്തിലെ പൂജാരിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് പൂജാരി കൊടുത്ത ചരടും മേലസും കെട്ടിയതിന് ശേഷമാണ് അവനവിടെ താമസിക്കാൻ പറ്റിയത്. ഇതൊക്കെ കേട്ട് അന്തം വിട്ടിരുന്ന ഞാൻ ആ തെണ്ടിയോട് ചോദിച്ചു, നിനക്കിത് ആദ്യമേ പറഞ്ഞൂടായിരുന്നു? അതിനവൻ്റെ മറുപടി, നീ ഭയങ്കര ധൈര്യശാലിയല്ലേ, ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ധൈര്യമുണ്ടെന്ന് കാണിക്കാൻ നീ അവിടെ തന്നെ കിടക്കുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ അതൊരു പക്ഷേ വലിയ ദുരന്തമാകുമായിരുന്നു. കാരണം എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ഉള്ളിലൊരു പേടി ഉണ്ടാകും. ആ പേടി കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പ്രശ്നം അറിയാതെ അവിടെ കിടക്കുകയാണെങ്കിൽ കുറച്ച് ധൈര്യമുള്ള ആളാണെങ്കിൽ അത്ര പെട്ടെന്ന് പേടിക്കാനുള്ള സാധ്യതയില്ല. കള്ളന്മാരാണെന്നേ വിചാരിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ തള്ളിന് അവൻ തന്ന പണിയാണ്. എന്തായാലും എന്നോട് ഈ കൊലച്ചതി അവൻ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം രാത്രിയാവുമ്പോൾ കണ്ണടച്ചാൽ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കാം. ആരോ തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ തോന്നും. പേടിച്ച് പനിച്ച് വിറച്ച് ഒരാഴ്ചയോളം വീട്ടിൽ കിടപ്പായിരുന്നു ഞാൻ. പിന്നെ ആ കെട്ടിടത്തിൻ്റെ മുതലാളി ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്തുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പിന്നെ ഞാനൊരിക്കലും ആ റൂമിലേക്കെന്നല്ല, ആ കെട്ടിടത്തിൻ്റെ പരിസരത്ത് പോലും പോയിട്ടില്ല.